ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു സിമ്പിളായിട്ടുള്ള കറി ഉണ്ടാക്കി തന്നു. കുട്ടികൾക്ക് ജോലിക്ക് പോകുമ്പോൾ ഭക്ഷണം കൊടുത്തയച്ചിട്ടില്ല. ഞങ്ങളിന്ന് രണ്ട് ദിവസം മുമ്പ് തിരുവനന്തപുരത്തുമായിട്ട് ഇന്ന് രാവിലെ അമൃതയ്ക്ക് നാല് മണിക്ക് എത്തിയത്. അപ്പോൾ ഞാൻ ഞാൻ ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനെന്താന്നോ ഒരു സിമ്പിളായിട്ടുള്ള കറി ഉണ്ടാക്കി. കുറച്ച് ചെമ്മീൻ വാങ്ങിച്ചു കേട്ടോ. ചെമ്മീൻ വാങ്ങിച്ചിട്ട് ചെമ്മീൻ കറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് രണ്ടാൾക്കല്ലേ വേണ്ടൂ പറഞ്ഞിട്ട് ഉണ്ടാക്കുകയാണ്. ഞാൻ ആദ്യം എനിക്ക് ഈ വീഡിയോ എടുത്തിട്ട് ചെയ്യാൻ അത്ര അറിയണില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഇത് പറയാണ്. അത് ഞാൻ ചീഞ്ചട്ടിയിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒറ്റിച്ചു കേട്ടോ. അതിലേക്ക് ഇത്തിരി ഇഞ്ചി പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചിട്ട് ഇട്ടു. ഇട്ട് കഴിഞ്ഞിട്ട് രണ്ട് കറുവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഒന്ന് ഒന്ന് ചെറിയ ബ്രൗണിഷ് ആവുന്നവരെ ഒന്ന് ഇതാക്കി. അത് കഴിഞ്ഞിട്ട് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചു. അരിഞ്ഞ് വെച്ച് അതിനെ ഈ ഇഞ്ചിയും ഇതും കൂടെ ഇട്ടിട്ട് ഒന്ന് ഒരു രണ്ട് മിനിറ്റ് നേരം ഞാനത് അടച്ച് വെച്ചു. അടച്ച് വെച്ച് ഒരു നുള്ളു ഉപ്പിട്ട് വെച്ച് അത് നന്നായിട്ട് സോഫ്റ്റായിട്ടൊന്ന് വാടി കിട്ടും കേട്ടോ. എന്നിട്ട് അതിനടുത്ത് ഒന്ന് വഴറ്റും പോലെ ആക്കിയിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഞാൻ ഈസ്റ്റേൻ്റെ മീൻ മസാല ഉപയോഗിക്കുക. അതൊന്നൊരു നുള്ള് എടുത്തിട്ട് അങ്ങനെ ഞങ്ങൾക്ക് രണ്ടാൾക്കല്ലേ വേണ്ടൂ, കുറച്ച് കറിയല്ലേ വേണ്ടൂ. അപ്പോൾ അങ്ങനെ കറി പിന്നെ ഇതെല്ലാം ചേർത്ത് നന്നായി തിളപ്പിച്ച് കഴിഞ്ഞിട്ട് ചെമ്മീൻ അതിലേക്ക് ഒരു അഞ്ചാറ് ചെമ്മീൻ തന്നെ ഇട്ടുള്ളൂ, കാരണം രണ്ടാൾക്കല്ലേ വേണ്ടൂ. അപ്പം ഞാൻ ചെമ്മീൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കണ്ടു. അപ്പോൾ ഇത് നാളെ ഉണ്ടാക്കാം, കുട്ടികൾക്ക് നാളെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ കൊടുത്തയക്കാം പറഞ്ഞിട്ട് അങ്ങനെ വിചാരിച്ചു. നാളെ ചോറ് കൊണ്ടുപോകുമ്പോൾ അപ്പോൾ എനിക്ക് പിന്നെ മറ്റ് കറികളൊക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ഈ കറി ഇന്ന് ഉച്ചയ്ക്ക് ചോറിന് പാകത്തിൽ എനിക്ക് ഞാൻ ടേസ്റ്റ് ചെയ്തപ്പോൾ നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല മസാലയുടെ ടേസ്റ്റും ഒക്കെ വന്നിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയതാട്ടോ. വന്നിട്ട് കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അത് ഒക്കെ കഴിഞ്ഞ് സിമ്പിളായിട്ട് ഹസ്ബൻഡ് ഊണ് കഴിക്കാൻ വരുമ്പോഴേക്കും ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ ചെറിയ പാചകങ്ങൾ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻസും ഇടണം കേട്ടോ. തെറ്റുകളുണ്ടെങ്കിലും ഇനി എന്തെങ്കിലും എൻ്റെ രീതിയിലെ പറച്ചിലുകളിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലൊക്കെ കമൻസ് ചെയ്തോളൂ. പിന്നെ ഇതൊക്കെയാണ് എൻ്റെ ചെറിയ ചെറിയ ഓരോ വീഡിയോസ് ഞാൻ ഇടുന്നുണ്ട്. എല്ലാവർക്കും കാണുന്നവർക്കൊക്കെ നന്ദിയുണ്ട്. കാരണം എനിക്കത്ര പറഞ്ഞ അത്ര എക്സ്പെർട്ടൊന്നും ആയിട്ടില്ല ഞാൻ, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇതിലിത്തിരി വെളിച്ചെണ്ണ വറ്റിച്ച് അങ്ങനെ കറി വാങ്ങി വാങ്ങി വയ്ക്കും. അത്ര തന്നെ. ഇങ്ങനെ ഈ സിമ്പിളായ കറി എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ശരി, ഓക്കേ.